എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയാമോ? എൻ്റെ വീട്ടിൽ ഞാൻ കുറേ വർഷങ്ങളായിട്ട് വളർത്തുന്ന എൻ്റെ മണിത്താറാവുകളെ കുറിച്ചാണ്, അല്ലെങ്കിൽ ഫ്ലൈയിങ് ഡക്കുകളെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. വെള്ളം കണ്ടാലുണ്ടല്ലോ നന്നായിട്ട് കുളിച്ച് സുന്ദരികളായിട്ട് ഇവർ നിൽക്കുന്ന ആ കാഴ്ചകൾ കാണാനായിട്ട് എന്ത് മനോഹരമാണെന്നറിയോ? അത്രയ്ക്ക് സൗന്ദര്യമുള്ള താറാവുകളാണ് മണിത്താറാവ്. മണിത്താറാവിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിരവധി കാര്യങ്ങളുണ്ട്. സാധാരണ നമ്മുടെ ഒരു വീട്ടിൽ നമുക്കൊരു നാലഞ്ചെണ്ണത്തിനെ വളർത്താനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം ഇതിന് ഓവർ തീറ്റയോ അല്ലെങ്കിൽ ഒത്തിരി ഒച്ചപ്പാടുകളോ അല്ലെങ്കിൽ വെള്ളമൊക്കെ കിടക്കുന്നിടം കുത്തി ചള്ളയാക്കുന്ന അങ്ങനത്തെ ഒന്നുമുള്ള പരിപാടികൾ ഈ താറാവിന് ഇല്ല. എൻ്റെ കയ്യിലുള്ള ഈ മണിത്താറാവുകൾ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ് കേട്ടോ. ഇവരെയും കൊണ്ട് എനിക്ക് യാതൊരു ശല്യം ഉണ്ടായിട്ടില്ല. ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളെ ഇവർ തന്നെ വിരിയിച്ചിറക്കുകയും ഒത്തിരി സെയിൽ ഞാൻ നടത്തുകയും ചെയ്തു. ഇവരെ ഞാൻ വളർത്താനുണ്ടായ കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഇതുങ്ങൾ മറ്റുള്ള നാടൻ താറാവുകളെ പോലെയോ അല്ലെ മറ്റുള്ള പക്ഷികളെ പോലൊന്നും ഒത്തിരി ശബ്ദം ഇതുങ്ങൾ പുറപ്പെടുവിക്കത്തില്ല. മറ്റുള്ളവർക്കൊരു ശല്യമാകുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലി ഇനി ഇല്ല. പിന്നെ തീറ്റയുടെ കാര്യത്തിലാണെങ്കിൽ ഒന്നാം മാസം മുതൽ ഒരു നാല് മാസം വരെ, നാലര മാസം വരെ നല്ലതായിട്ട് തീറ്റ തിന്നും. പിന്നെ അത് കഴിയുമ്പോൾ മുട്ടയിടുന്ന സമയമാകുമ്പോൾ മുതൽ ഇതിന് തീറ്റ വളരെ കുറവ് മതി. പിന്നുള്ളത് നല്ല വൃത്തിയായിട്ടേ എപ്പോഴും നടക്കുകയുള്ളൂ. വെള്ളം കണ്ടാൽ ഉടനെ അവർ പോയി കുളിച്ച് നല്ല സുന്ദരികളായിട്ട് എപ്പോഴും നടക്കും. ഇതൊക്കെയാണ് ഇതിനെ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാര്യം. ഇവരെ ഫ്ലൈയിങ് ഡക്കെന്നും പറയാറുണ്ട് കേട്ടോ. അത് പറയാറുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു മൂന്ന് നാല് മാസം കഴിയുമ്പം മുട്ടയിടുന്ന പ്രായം വരെ ആകുമ്പോഴത്തേക്ക് ഇവർ നന്നായി പറക്കും. നമ്മുടെ വീടിൻ്റെ മുകളിലൊക്കെ കയറിയിരിക്കുകയും മറ്റുള്ള മരക്കൊമ്പുകളിൽ മറ്റുള്ളതായ കെട്ടിടങ്ങളുടെ മുകളിലൊക്കെ പറന്ന് പോയിരിക്കുന്ന ഒരു കാഴ്ച കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഫ്ലൈയിങ് ഡക്കെന്നും പേര് വന്നിട്ടുള്ളത്. ഒരു അഞ്ചാറെണ്ണത്തിനെ വളർത്തുന്നതിന് പ്രത്യേകമായിട്ട് വല കെട്ടിയോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ട് ഒത്തിരി സജ്ജീകരണങ്ങളൊന്നും ചെയ്യേണ്ട കാര്യങ്ങളില്ല. വലിയതായിട്ടൊരു സംഖ്യ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരു കൂട്ടം മണിത്താറാവുകളുണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഒരു പുരയിടത്തിൽ വല കെട്ടിമറച്ചോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള രീതികളിൽ വേണം ഇതിനെ വളർത്തിയെടുക്കാൻ. പിന്നെ കൃഷികൾ അല്ലെങ്കിൽ ചെടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെങ്കിൽ കൊത്തി തിന്നാനായിട്ട് വളരെ ഇഷ്ടമാണ് ഇവർക്ക്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം വല കെട്ടി വേണം ഇതുങ്ങളെ വളർത്താനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ പുരയിടവുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടുമായിട്ടൊക്കെ ആണെങ്കിൽ അങ്ങനെ അങ്ങ് നടക്കും.
മുട്ടയിടുന്ന മണിത്താറാവിന് എഴുന്നൂറ്റമ്പത് രൂപ മുതൽ വിലയുണ്ട് കേട്ടോ. പിന്നെ കാണാൻ ഭംഗിയുള്ള മണിത്താറാവുകൾക്ക് മോഹവില പോലെ പലരും കൊടുക്കാറുണ്ട്. എന്നാലും എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ റേറ്റിലാണ് മണിത്താറാവുകളെ സാധാരണ വിൽപ്പന നടത്താറുള്ളത്. മുട്ടയിടുന്ന മണിത്താറാവാണെങ്കിൽ ഒരു ഒരു പ്രാവശ്യം ഇടുന്നത് ഒരു പതിനേഴ് മുട്ട വരെയൊക്കെ ഇടാറുണ്ട്. പതിമൂന്ന് പതിനേഴ് മുട്ട വരെയൊക്കെ ഇടാറുണ്ട്. ചില താറാവുകൾ അതിലും കൂടുതൽ മുട്ട ഇടാറുണ്ടായിരിക്കും. പക്ഷേ എനിക്കുള്ള താറാവുകളൊക്കെയും അത്രയും മുട്ടയൊക്കെയേ ഇടാറുള്ളൂ. ഇവർ മുട്ടയിട്ടിട്ട് ഇവർ തന്നെ സ്വയമേ അടയിരുന്ന് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് ദിവസത്തിനുള്ളിൽ കുഞ്ഞുങ്ങളുമായിട്ട് വിരിഞ്ഞിറങ്ങി വരാറുണ്ട്. അപ്പോൾ അതുവരെ നമ്മളവരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അവർ തന്നെ തന്നെ പോയി തീറ്റിയെടുക്കുകയും പുറത്തിറങ്ങി പോവുകയും ഒക്കെ ചെയ്തോളും. യാതൊരു ശല്യവും ഇല്ല. പിന്നെ ഇവർക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്നാന്ന് ചോദിച്ചാൽ യാതൊരു അസുഖങ്ങളും ഇതുവരെയായിട്ട് ഇതിനുണ്ടായിട്ടില്ല. കോഴികൾക്കും മറ്റുള്ള താറാവുകൾക്കും ഒക്കെ ഒരുവിധം അസുഖങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ മണിത്താറാവിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇതുവരെയും യാതൊരു അസുഖങ്ങളും ഇതിന് ഉണ്ടായിട്ടില്ല. ഇതിനെ പൈസ കൊടുത്ത് മേടിച്ചതല്ലാതെ മരുന്നിന് വേണ്ടിയിട്ട് ഇതിന് പൈസ നമ്മൾ ഇതുവരെയും മുടക്കിയിട്ടില്ല. പൂവൻ മണിത്താറാവാണെങ്കിൽ ഒരു ആറ് മുതൽ ഏഴ് കിലോ വരെയും പിടത്താറാവിന് ഒരു മൂന്ന് മൂന്നര കിലോ ഒക്കെയും തൂക്കം വരാറുണ്ട്. സാധാരണ ഒരു കുഞ്ഞു മണിത്താറാവിനെ നമ്മൾ വാങ്ങിച്ച് വളർത്തിയാൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം വരെയും നമ്മുടെ ഒപ്പം അവർ ഉണ്ടാവും. നമ്മളോട് കുറച്ച് മണിത്താറാവേ ഉള്ളെങ്കിൽ നമ്മളുമായിട്ട് നല്ല അടുപ്പം അതുങ്ങൾ കാണിക്കും കേട്ടോ. അപ്പം നമ്മൾ വിളിച്ചാലുടനെ ഓടി വരികയും ഒക്കെ ചെയ്യും. ഒത്തിരി താ മണിത്താറാവുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അതിന് സാധ്യമല്ല. പക്ഷെ കോഴിയെപ്പോലെ ഒരു മൂന്നാലഞ്ചെണ്ണത്തിനെയൊക്കെ നമ്മൾ വളർത്തുവാണെങ്കിൽ നമ്മളോട് അധികം സ്നേഹത്തോടെ തന്നെ നമ്മളുമായിട്ട് ചുറ്റിപ്പറ്റി എപ്പോഴും നിൽക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ വിരിഞ്ഞിറങ്ങുന്ന താറാവ് കുഞ്ഞുങ്ങളാണെങ്കിൽ അതിനൊരു പ്രത്യേക ഒരു സ്നേഹമാണ് നമ്മളോട്. അധികം ചിലവുകളൊന്നും ഇല്ലാതെ തന്നെ നമ്മളൊരു മൂന്നാലഞ്ച് കോഴിയെ വീട്ടിൽ വളർത്തുന്നത് പോലെ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ് ഈ മണിത്താറാവുകളെ. അതുപോലെ തന്നെ കോഴികൾക്കാണെങ്കിൽ ഇടയ്ക്കൊക്കെ അസുഖങ്ങളേലും വരുമെന്ന് പറയാം. ഇതുങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യവുമേ ഇല്ല. പിന്നെ വെള്ളത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് പഴയ ചരുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അല്പം വെള്ളം വെച്ച് കൊടുത്താൽ എന്നും അത് മാറി കൊടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ കൊടുത്താൽ ഡെയിലി അവർ നല്ല വെള്ളത്തിൽ കുളിച്ച് നല്ല സുന്ദരികളായിട്ട് നടക്കുകയും ചെയ്യും. വൃത്തിഹീനമായിട്ടുള്ള ഒരു ഇതായിട്ട് തൂവലായിട്ട് അത് ഇതുവരെയും നടക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അത്ര നല്ല സൗന്ദര്യമുള്ളവരായിട്ടാണ് അവരെപ്പോഴും നടക്കാറുള്ളത്. അപ്പം നമ്മൾ ഇടയ്ക്ക് വെള്ളം നല്ലതായിട്ട് മാറി മാറി വെച്ച് കൊടുക്കണം. അതേ ഉള്ളൂ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. ഡെയിലി നമ്മൾ വെച്ചിരിക്കുന്ന വെള്ളം ഒന്ന് കമത്തി കളയുകയോ അല്ലെങ്കിൽ നല്ല വെള്ളം ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യണം. അപ്പോഴേ ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലെ മണിത്താറാവുകളുടെ വിശേഷങ്ങൾ. എന്നാൽ പിന്നെ ഇനിയും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.